Jofin T ചാക്കോയുടെ ഡയറക്ഷനിൽ ആസിഫ് അലി നായകനായി എത്തിയ രേഖാചിത്രമാണ് ഇന്ന് കണ്ടത്. സിനിമയെക്കുറിച്ച് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഒരു must watch perfect crime thriller മൂവിയാണ് രേഖാചിത്രം. സിനിമയ്ക്കുള്ളിലെ സിനിമകൾ ഒരുപാട് വന്നിട്ടുണ്ടെങ്കിലും ഇതൊരു വ്യത്യസ്ത പ്രമേയം തന്നെയാണ്. ഒരു സെക്കൻഡ് പോലും ലാഗ് അടിക്കാത്ത പെർഫെക്റ്റ് തിരക്കഥ. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം AI സാങ്കേതികവിദ്യയുടെ സഹായത്തോടെ എത്തിയ മമ്മൂക്കയാണ്. അത് ഗംഭീരമായിരുന്നു. നമ്മൾ ഒരുപാട് തവണ കണ്ട കാതോട് കാതോരം, മുത്താരംകുന്ന് PO എന്നീ സിനിമകളുടെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ടാണ് ഈ സിനിമയുടെ കഥ പുരോഗമിക്കുന്നത്. ഒരു വ്യത്യസ്തമായ പ്രമേയം അതിന്റെ 100% പെർഫെക്ഷനോടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സംവിധായകനും തിരക്കഥാകൃത്തിനും അതിന്റെ അണിയറ പ്രവർത്തകർക്കും സാധിച്ചിട്ടുണ്ട്. ആസിഫ് അലി പതിവ് പോലെ തന്നെ ഗംഭീര പെർഫോമൻസ് ആയിരുന്നു. അതുപോലെ തന്നെ അനശ്വര രാജനും കിടിലനായി ചെയ്തു വെച്ചിട്ടുണ്ട്. മനോജ് കെ ജയൻ, സിദ്ദിഖ്, ജഗദീഷ്, നിശാന്ത് സാഗർ, ഇന്ദ്രൻസ്, ഹരിശ്രീകൃഷ്ണൻ തുടങ്ങിയ ഒരുപാട് പേരുടെ കിടിലൻ പെർഫോമൻസ് ഈ സിനിമയ്ക്കകത്തുണ്ട്. മഴയുള്ള കുറേയധികം സീക്വൻസുകൾ ഈ സിനിമയ്ക്കകത്തുണ്ട്. അതൊരു 360 ഡിഗ്രി 4K Dolby അറ്റ്മോസോ DTS എക്സിലോ കാണാൻ സാധിച്ചാൽ ഗംഭീരമാണ്. അപ്പോൾ തൊട്ടടുത്തുള്ള നല്ലൊരു തിയേറ്ററിൽ ഉടൻ ടിക്കറ്റുകൾ റിസർവ് ചെയ്യൂ. ഫാമിലി മൊത്തം ആസ്വദിക്കൂ. Thank you.